ഞാൻ എൻ്റെ ഇലക്ഷൻ സമയത്ത് എതിർ സ്ഥാനാർത്ഥികളെ പേര് പോലും ഞാൻ എടുത്തു പറഞ്ഞിട്ടില്ല. മുരളിച്ചേട്ടൻ പല സ്ഥലത്തും വളരെ മോശമായിട്ട് സംസാരിച്ചപ്പോഴും എനിക്കത് മുരളിച്ചേട്ടനാണ് എന്ന് പറഞ്ഞ് മുരളി എന്നൊരു വാക്ക് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അല്ലാതെ ഞാൻ എതിർ സ്ഥാനാർത്ഥികളുടെ പേര് പറഞ്ഞിട്ടേ ഇല്ല. അതൊരു തത്വമായിരിക്കും. പിന്നെ ഈ ആരോപണ ശരങ്ങളും ചില അന്വേഷണങ്ങളും അറസ്റ്റും സ്വർണവും ഗർഭവും ഇതൊന്നും നമ്മുടെ വിഷയമല്ല. നമ്മൾ നമ്മുടെ തെരഞ്ഞെടുപ്പിന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന വിഷയങ്ങൾ മാത്രം ജനങ്ങളുമായിട്ട് സംവദിക്കും. ഇത് വളരെ കർശനമായിട്ട് നമ്മൾ പാലിക്കേണ്ട ഒരു മര്യാദയാണ്.
തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഗർഭവും സ്വർണവുമല്ല ചർച്ചാ വിഷയമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. വികസന വിഷയങ്ങളായിരിക്കും തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഉയർത്തിക്കാട്ടുകയെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. തിരഞ്ഞെടുപ്പ് സമയത്ത് എതിർ സ്ഥാനാർത്ഥികളുടെ പേര് പോലും താൻ എടുത്തു പറഞ്ഞിട്ടില്ലെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. അതൊരു തത്വമാണ് എനിക്ക്. ആരോപണശരങ്ങളും ചില അന്വേഷണങ്ങളും അറസ്റ്റും സ്വർണവും ഗർഭവുമൊന്നും നമ്മുടെ വിഷയമല്ല. തിരഞ്ഞെടുപ്പിൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന വിഷയങ്ങൾ മാത്രം ജനങ്ങളുമായി സംവാദിക്കണം. ഇത് വളരെ കർശനമായി നമ്മൾ പാലിക്കേണ്ട ഒരു മര്യാദയാണ്, സുരേഷ് ഗോപി പറഞ്ഞു. വോട്ടിംഗ് പ്രക്രിയയിലെ ഏറ്റവും ശുദ്ധീകരണ ശക്തിയാണ് എസ് ഐ ആർ എന്നും സുരേഷ് ഗോപി പറഞ്ഞു. നമുക്ക് കള്ളക്കമ്പുകളാരും വോട്ട് ചെയ്യേണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു. യഥാർത്ഥ വോട്ട് ചോരി ആര് നടത്തിയെന്നുള്ളത് വ്യക്തമാകും, ബംഗാളിലും വ്യക്തമാകും. ഇതൊന്നും പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ ചർച്ചാ വിഷയമാകരുത്. വികസനം മാത്രമായിരിക്കണം ചർച്ച. ജനങ്ങൾ ഉയർത്തിക്കാട്ടുന്ന ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ എന്നിവ സാധ്യമാക്കി കൊടുക്കാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്തം നമ്മളെ ഏൽപ്പിച്ചാൽ ഉറപ്പായിട്ടും നിർവഹിക്കും, സുരേഷ് ഗോപി പറഞ്ഞു.
എന്ത് ജനങ്ങൾ ആഗ്രഹിച്ചുവോ, എന്ത് ജനങ്ങൾ ഇപ്പോഴും ആഗ്രഹത്തിന്റെ തീവ്രത വർദ്ധിച്ച് നമ്മുടെ മുമ്പിലും അവരുടെ അത്യാവശ്യകതയായി പൊന്തി നിൽക്കുന്നുവോ, അത് സാധ്യമാക്കി കൊടുക്കാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം നമ്മളെ ഏൽപ്പിച്ചാൽ ഉറപ്പായിട്ടും അത് തൃശൂർ കോർപ്പറേഷനിലൂടെ മാത്രമല്ല, എവിടെയൊക്കെ അധികാരത്തിന്റെ ശക്തി നമുക്ക് പകർന്നു നൽകുമോ ഈ ശക്തമായ വ്യതിയാനം നിർവഹണത്തിന്റെ കാര്യത്തിൽ കേരളം അനുഭവത്തിലൂടെ ദർശിക്കുവാൻ പോവുകയാണ്.